നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹവും സമാധാനവും കൃപയും എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നേർന്നുകൊണ്ട് വചനം നിൻ വചനം എന്ന ഈ എളിയ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം 2000 വർഷങ്ങൾക്കു ശേഷം നമ്മുടെ പരിശുദ്ധ അമ്മയാലും യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാലും അപ്പസ്തോലന്മാരാലും സ്ഥാപിക്കപ്പെട്ട ക്രിസ്തീയ സഭ എങ്ങനെയാണ് ഇന്ന് 45,000-ൽ പരം സഭകളായി, ക്രിസ്തീയ സഭകളായി വിഭജിക്കുവാൻ കാരണം? ഉദാഹരണമായിട്ട് കത്തോലിക്ക സഭ, ഓർത്തഡോക്സ് സഭ, ലൂതറൻ സഭ, ആംഗ്ലിക്കൻ സഭ, മെത്തോഡിസ്റ്റ് ചർച്ച്, പ്രൊട്ടസ്റ്റന്റ് ചർച്ച്, പെന്തക്കോസ് ചർച്ച്, ഇങ്ങനെ നീണ്ടു പോകുന്നു ഈ സഭയുടെ നിര. എന്താണ് ഇതിന് കാരണം? എന്താണ് സഭയിൽ ഇങ്ങനെ ഒരു വിഭജനം ഉണ്ടാകുവാനും 45,000-ൽ പരം സഭകളായി ക്രിസ്തീയ സഭ മാറുവാനും കാരണം? പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കറിയാമല്ലോ, സീറോ മലബാർ സഭ ഇപ്പോൾ പള്ളിക്കുദാശ കാലത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു അവസരമാണ്. ലാറ്റിൻ സഭയോ 6 കാലങ്ങളും സീറോ മലബാർ സഭയോ 9 കാലങ്ങളുമാണ്. ഈ 9 കാലങ്ങളിൽ ഒരു കാലമാണ് പള്ളിക്കുദാശക്കാലം. ഈ പള്ളിക്കുദാശ കാലത്ത് എന്തുകൊണ്ടാണ് സഭയിൽ ഇങ്ങനെ ഒരു വിഭജനം ഉണ്ടായത് എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് എന്ന് തോന്നിയതിനാലാണ് ഈ വിഷയം ഇന്ന് തിരഞ്ഞെടുക്കുവാൻ കാരണമായത്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സഭയുടെ ജന്മദിനം അല്ലെങ്കിൽ സഭയുടെ ബർത്ത്ഡേ എന്ന് അറിയപ്പെടുന്നത് പെന്തക്കുസ്ത തിരുനാളിനോട് അനുബന്ധിച്ചാണ്. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 1 മുതൽ വായിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും. 2000 വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും സെഹിയോൻ കൂട്ടുശാലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉണ്ടാവുകയും തീനാവുകളുടെ രൂപത്തിൽ, തീനാളത്തിന്റെ രൂപത്തിൽ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരികയും അവർ പരിശുദ്ധാത്മാവിനാൽ നിറയുകയും ചെയ്തതായി നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ശിഷ്യന്മാരിൽ പ്രധാനിയായിരുന്ന പത്രോസ് ശ്ലീഹ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കുകയും അന്നേ ദിവസം തന്നെ 3000-ൽ അധികം ജനങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ക്രിസ്തു ശിഷ്യന്മാരായി തീരുകയും മാമോദീസ സ്വീകരിക്കുകയും ചെയ്തു. ഇവിടെയാണ് സഭയുടെ തുടക്കം, അല്ലെങ്കിൽ സഭയുടെ ജന്മദിനം എന്ന് വേണമെങ്കിൽ ചുരുക്കത്തിൽ നമുക്ക് പറയുവാൻ സാധിക്കും. ഇനി മറ്റൊരു സ്ഥലത്ത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 18-19 വാക്യങ്ങളിൽ പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: യേശു കേസറിയ ഫിലിപ്പി പ്രദേശത്ത് എത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപകയോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവനെന്നും പറയുന്നു. അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തിയത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ എന്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്കു ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. സഭയുടെ തുടക്കം കുറിക്കുന്ന മറ്റൊരു വചനഭാഗമാണ് ഇപ്പോൾ നാം വായിച്ചു കേട്ടത്. ഇനി എന്തുകൊണ്ടാണ് സഭയിൽ ഈ വിഭജനം ഉണ്ടാകുവാൻ കാരണം എന്ന് നമുക്ക് നോക്കാം. സഭയിൽ ആദ്യമായി ഒരു പിളർപ്പ് അല്ലെങ്കിൽ ഒരു വിഭജനം അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായത് ഒന്നാം നൂറ്റാണ്ടിന് ശേഷമാണ്, അല്ലെങ്കിൽ രണ്ടാം നൂറ്റാണ്ടിന്റെ ആദ്യ ഭാഗത്താണ്. The great schism of 1054 എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. 1054 AD 1054 വർഷം കത്തോലിക്ക സഭയിൽ വെസ്റ്റേൺ കാത്തലിക് ചർച്ച് എന്നും ഈസ്റ്റേൺ കാത്തലിക് ചർച്ച് എന്നും രണ്ട് വിഭാഗമായി തിരിയുവാൻ ഇടയായി. ഈ വിഭജനത്തിന് കാരണം ദൈവശാസ്ത്രപരമായും സാമൂഹികമായും സാംസ്കാരികമായും ഉണ്ടായ ചില സഭാ നേതാക്കന്മാരിൽ ഉണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണമാണ്. ഇതിനെ ഒരു വിഭജനം എന്ന് നമുക്ക് അല്ലെങ്കിൽ ഒരു പിളർപ്പ് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. കാരണം ഈസ്റ്റേൺ ചർച്ചും വെസ്റ്റേൺ ചർച്ചുമായി രണ്ട് പാരമ്പര്യങ്ങളായി മാറി എങ്കിലും സഭ അപ്പോഴും പോപ്പിന്റെ അധികാരത്തിലും പോപ്പിന്റെ അണ്ടറിലും ആണ് സഭ. ഈ രണ്ട് സഭകളും ഈ രണ്ട് സംസ്കാരങ്ങളും അപ്പോഴും നിലനിന്ന് പോന്നിരുന്നത്, ഇന്നും നിലനിന്ന് പോരുന്നത്. അതിനുശേഷം 1517 നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മാർട്ടിൻ ലൂതർ എന്ന പുരോഹിതൻ കത്തോലിക്ക സഭയെ വിമർശിക്കുകയും കത്തോലിക്ക സഭയുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വിമർശിക്കുകയും സോള സ്ക്രിപ്റ്റൂറ അല്ലെങ്കിൽ സ്ക്രിപ്ചർ അലോൺ എന്ന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ആ ഒരു സിദ്ധാന്തം മനുഷ്യൻ മനസ്സിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കത്തോലിക്ക സഭയുമായി പ്രൊട്ടസ്റ്റ് ചെയ്തതിനാൽ പ്രൊട്ടസ്റ്റന്റ് സഭയായി 1520 അദ്ദേഹം പ്രൊട്ടസ്റ്റന്റ് സഭ, മാർട്ടിൻ ലൂതർ പ്രൊട്ടസ്റ്റന്റ് സഭ സ്ഥാപിക്കുകയുമുണ്ടായി. ബൈബിൾ എന്ത് പറയുന്നു അല്ലെങ്കിൽ സ്ക്രിപ്ചർ എന്ത് പറയുന്നു, അതാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അതല്ലാതെ പാരമ്പര്യങ്ങളോ അനുഷ്ഠാനങ്ങളോ അല്ല നോക്കേണ്ടത്. സ്ക്രിപ്ചർ അലോൺ അല്ലെങ്കിൽ സോള സ്ക്രിപ്റ്റൂറ എന്ന സിദ്ധാന്തം അദ്ദേഹം പ്രചരിപ്പിക്കുവാനും അദ്ദേഹത്തിന് ധാരാളം അനുയായികൾ ഉണ്ടാവുകയും പ്രൊട്ടസ്റ്റന്റ് സഭ അങ്ങനെ ഉടലെടുക്കുകയും ചെയ്തു. പ്രിയ സഹോദരങ്ങളെ, മാർട്ടിൻ ലൂതറിന് ശേഷം 18-ാം നൂറ്റാണ്ടോടുകൂടി ജോൺ വെസ്ലി എന്ന ദൈവശാസ്ത്രജ്ഞൻ സോള ഫിഡെ എന്ന ഒരു വിശ്വാസം മനുഷ്യ മനസ്സിലേക്ക് കൊണ്ടുവരുവാനും ഒരു സിദ്ധാന്തം മനുഷ്യ മനസ്സിലേക്ക് കൊണ്ടുവരുവാനും അനേകം പേരെ ആ സിദ്ധാന്തത്തിലേക്ക്, ആ ദൈവശാസ്ത്രത്തിലേക്ക് ആകർഷിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം സ്ഥാപിച്ച സഭയാണ് മെത്തോഡിസ്റ്റ് ചർച്ച് എന്ന് ഇന്ന് അറിയപ്പെടുന്ന സഭ. അദ്ദേഹം പറഞ്ഞ് പഠിപ്പിക്കുവാൻ, മനുഷ്യനെ പറഞ്ഞ് പഠിപ്പിക്കുവാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ പറഞ്ഞ് പഠിപ്പിക്കുവാൻ ശ്രമിച്ച ദൈവശാസ്ത്രം സോളാ ഫിദെ, വിശ്വാസം മാത്രമാണ് എല്ലാത്തിൻ്റെയും ആധാരം. Faith alone is good enough for salvation. നീ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന മാത്രയിൽ തന്നെ നീ മോക്ഷപ്രാപ്തിക്ക് അർഹനായി കഴിഞ്ഞിരിക്കുന്നു. നീ ചെയ്യുന്ന പ്രവർത്തികളോ പാരമ്പര്യങ്ങളോ അല്ല മോക്ഷപ്രാപ്തിക്ക് വേണ്ടത്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മാത്രമാണ്. യേശുക്രിസ്തുവിനെ നീ രക്ഷകനും നാഥനുമായി അംഗീകരിക്കുന്നതോടുകൂടി അല്ലെങ്കിൽ യേശുക്രിസ്തുവിൽ നീ വിശ്വസിക്കുന്നതോടുകൂടി നീ മോക്ഷപ്രാപ്തിക്ക് അല്ലെങ്കിൽ സാൽവേഷന് അർഹനായിത്തീരുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞു പഠിപ്പിക്കുവാൻ ശ്രമിച്ച സോള ഫിദേ എന്ന വിശ്വാസ സത്യം. ഇദ്ദേഹത്തിന് ശേഷം ജോൺ കാൽവിൻ എന്ന ദൈവശാസ്ത്രജ്ഞൻ സോളെ ഗ്രാസിയ എന്ന ദൈവശാസ്ത്രം പറഞ്ഞു പഠിപ്പിക്കുവാൻ ശ്രമിക്കുകയുണ്ടായി. ജോൺ കാൽവിന്റെ ദൈവശാസ്ത്രം അനുസരിച്ച് യേശുക്രിസ്തുവിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ ഗ്രേസ് മാത്രമാണ് നിനക്ക് മോക്ഷപ്രാപ്തിക്ക് വേണ്ടതായിട്ടുള്ളൂ. ദൈവത്തിന്റെ അഭിഷേകം, ദൈവത്തിന്റെ ഗ്രേസ് നിനക്കുണ്ടെങ്കിൽ മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. മോക്ഷപ്രാപ്തിക്ക് സോള ഗ്രാസിയ അതാണ് ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളത് എന്ന സിദ്ധാന്തം കൊണ്ടുവരികയുണ്ടായി. ചാൾസ് സ്പർഗിയോൺ എന്ന ഒരു ദൈവശാസ്ത്രജ്ഞൻ സോളെ ക്രിസ്തൂസ് എന്ന ഒരു ദൈവശാസ്ത്രം മനുഷ്യ മനസ്സിലേക്ക് കൊണ്ടുവരികയുണ്ടായി. സോളാ ക്രിസ്തൂസ് എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മാത്രം.
യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതോടുകൂടി, യേശുക്രിസ്തുവിനെ നീ ഏറ്റുപറയുന്നതോടുകൂടി നീ മോക്ഷപ്രാപ്തിക്ക്, സാൽവേഷന് അർഹനായിത്തീരുന്നു. ഇനി മറ്റൊരു സിദ്ധാന്തം, ജോൺ സെബാസ്റ്റ്യൻ എന്ന ദൈവശാസ്ത്രജ്ഞൻ എൻ സോളെ ഡിയോ ഗ്ലോറിയ എന്ന ദൈവശാസ്ത്രം പ്രചരിപ്പിക്കുവാൻ ഇടയായി. അങ്ങനെ അദ്ദേഹത്തിനും കുറെ അനുയായികളും ഉണ്ടാവുകയും ഇവരെല്ലാം ഓരോരോ സഭകൾ, സെപ്പറേറ്റ് സെപ്പറേറ്റ് സഭകൾ സ്ഥാപിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് 15-ാം നൂറ്റാണ്ടോടുകൂടി അനേകം സഭകൾ, ക്രിസ്തീയ സഭകൾ ഈ ലോകത്തിൽ ഉണ്ടായിത്തീർന്നത്. ഇതിനുശേഷമാണ് പെന്തക്കോസ്റ്റൽ സഭ, ആംഗ്ലിക്കൻ സഭ, ഇങ്ങനെ അനേകം ചെറിയ ചെറിയ സഭകൾ ഉണ്ടാവുകയും ഇന്ന് നിങ്ങൾക്കറിയാം പല സഭകളും യേശു ക്രിസ്തുവിനെ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്ന സഭകളായി അധപ്പതിച്ചു എന്നുള്ളതും ഒരു നഗ്നസത്യമാണ്. ഒരുപക്ഷെ ഞാനിതിവിടെ പറയരുതാത്തതായിരിക്കാം, എങ്കിലും പറയാതിരിക്കുവാൻ നിവൃത്തിയില്ല. അങ്ങനെയും ചില സഭകളുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കറിയാം അപ്പസ്തോലന്മാരുടെ കാലം മുതൽ സഭയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ദൈവശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ആയിരുന്നില്ല. ഉദാഹരണമായി 1 കൊരിന്ത്യൻസ് 1:10 വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുകയുണ്ടായി, സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും സ്വരച്ചേർച്ചയോടും ഐക്യത്തോടും ഏക മനസ്സോടും ഏക അഭിപ്രായത്തോടും കൂടെ പ്രവർത്തിക്കണമെന്ന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. എന്റെ സഹോദരരെ, നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങൾ ഉണ്ടെന്ന് ക്ലോയയുടെ ബന്ധുക്കൾ എന്നെ അറിയിച്ചിരിക്കുന്നു. ഞാൻ പൗലോസിൻ്റെതാണ്, ഞാൻ അപ്പോളോസിൻ്റെതാണ്, ഞാൻ കേപ്പായുടേതാണ്, ഞാൻ ക്രിസ്തുവിൻ്റെതാണ് എന്നിങ്ങനെ നിങ്ങൾ ഓരോരുത്തരും പറയുന്നതിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ആദിമസഭയോ സഭാമക്കളുടെ ഇടയിൽ ഞാൻ പത്രോസിൻ്റെതാണ്, ഞാൻ കേപ്പായുടേതാണ്, ഞാൻ ക്ലോയായുടേതാണ് എന്നിങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു. അതിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് ഈ ലേഖനം എഴുതുവാൻ കാരണമായത്. ഇനി മറ്റൊരു കാരണം ഈ വിഭജനത്തിന് പറയുവാൻ കാരണം പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. മാർട്ടിൻ ലൂതറിന് ശേഷം ദൈവശാസ്ത്രപരമായ ഒരു ഐക്യം ക്രിസ്തീയ സഭയിൽ നഷ്ടപ്പെട്ടു. കാരണം പല വിധത്തിലുള്ള ചിന്തകൾ മനുഷ്യന്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുകയും മനുഷ്യ മനസ്സിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും ചെയ്തു. മറ്റൊരു കാരണം, 15-ാം നൂറ്റാണ്ടിന് ശേഷം സോള സ്ക്രിപ്റ്റൂര എന്ന ഈ ദൈവശാസ്ത്രപ്രകാരം സ്ക്രിപ്ചറിനെ അല്ലെങ്കിൽ വചനങ്ങളെ മനുഷ്യൻ അവൻ്റെതായ ബുദ്ധി ശക്തി ഉപയോഗിച്ച് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ വ്യാഖ്യാനിക്കുവാൻ തുടങ്ങി. ഓരോരുത്തർക്കും അവരുടെ ബുദ്ധിയിൽ തോന്നിയ വിധത്തിൽ, അവർക്ക് ശരി എന്ന് തോന്നിയ രീതിയിൽ അവർ ബൈബിളിനെ വ്യാഖ്യാനിക്കാൻ തുടങ്ങിയപ്പോൾ ഈ വ്യാഖ്യാനങ്ങൾ നടത്തിയ മനുഷ്യർ തമ്മിൽ അവർ തമ്മിൽ ഒരു ഐക്യം ഇല്ലാതെ വരികയും ഐക്യം നഷ്ടപ്പെട്ടപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരും അവരവരുടേതായ സഭകൾ സെപ്പറേറ്റ് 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 സഭകൾ ഉണ്ടാക്കുകയും. മൂന്നാമത്തെ കാര്യം, ഈ 15-ാം നൂറ്റാണ്ടിന് ശേഷം കത്തോലിക്ക സഭയിൽ നിന്നും വിഭജിച്ചു പോയ ഈ ഒരു കൂട്ടം ജനങ്ങൾ ബൈബിൾ വ്യാഖ്യാനത്തിന് ഒരു ഫൈനൽ അതോറിറ്റി അവർക്കില്ലാതെ വരികയും, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഓരോരുത്തരും അവരവർക്ക് തോന്നിയതുപോലെ അവരുടെ ബുദ്ധിക്ക് തോന്നിയതുപോലെ ബൈബിളിനെ ഇന്റർപ്രറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ വ്യാഖ്യാനിക്കുകയും തുടങ്ങിയപ്പോൾ അനേകം സഭകൾ ഉണ്ടായി. എന്നാൽ കത്തോലിക്ക സഭയോ അന്നും ഇന്നും ഉള്ള കെട്ടുറപ്പിന് കാരണം സഭയ്ക്ക് മൂന്ന് പ്രധാന നെടും തൂണുകളാണുള്ളത്. കത്തോലിക്ക സഭയ്ക്ക് പ്രധാനമായും മൂന്ന് നെടും തൂണുകളാണുള്ളത്. ഒന്ന് സ്ക്രിപ്ചർ അല്ലെങ്കിൽ വചനം, രണ്ട് ട്രഡീഷൻ, മൂന്ന് മജസ്റ്റീരിയം. കത്തോലിക്ക സഭ എന്നും പാരമ്പര്യങ്ങൾക്കും വചനത്തിനും ഒരേ പ്രാധാന്യം കൊടുത്തു പോന്നിരുന്നു. ഇനി കത്തോലിക്ക സഭയെ വചനങ്ങളെ വ്യാഖ്യാനിക്കാനും പഠിപ്പിക്കുവാനും ഉള്ള അധികാരം സഭയുടെ മജസ്റ്റീരിയത്തിനാണ്. ഈ മജസ്റ്റീരിയത്തിനാണ് ബൈബിൾ ഇന്റർപ്രറ്റ് ചെയ്യുവാനും വ്യാഖ്യാനിക്കാൻ അല്ലെങ്കിൽ വ്യാഖ്യാനിക്കാനുള്ള പരമാധികാരം. അതിന്റെ ഫൈനൽ അതോറിറ്റി എന്ന് പറയുന്നത് മാർപ്പാപ്പയാണ്. 45,000-ൽ പരം സഭകളായി വിഭജിച്ചു പോകുവാനുള്ള കാരണം ഈ മജസ്റ്റീരിയത്തിന്റെ അഭാവമാണ്. ആ ഒരു കെട്ടുറപ്പ് കത്തോലിക്ക സഭയ്ക്ക് മാത്രമേയുള്ളൂ. ഒന്ന് നാം ഓർക്കേണ്ടതുണ്ട് പ്രിയ സഹോദരങ്ങളെ, മാർട്ടിൻ ലൂതർ പറഞ്ഞത് പ്രകാരം സോളാ സ്ക്രിപ്റ്റൂര ആയിരുന്നു എങ്കിൽ ഇന്ന് എല്ലാവരും മാർട്ടിൻ ലൂതറിൽ വിശ്വസിക്കേണ്ടവരായിരുന്നു, അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് സഭയിൽ വിശ്വസിക്കേണ്ടതായിരുന്നു. അല്ലെങ്കിൽ ജോൺ വെസ്ലി പറഞ്ഞതുപോലെ ആയിരുന്നു എങ്കിൽ നാം മെത്തോഡിസ്റ്റ് ചർച്ചിൽ വിശ്വസിക്കേണ്ടവരായിരുന്നു. ആ ഒരു സിദ്ധാന്തത്തിൽ നാം വിശ്വസിക്കേണ്ടവരായിരുന്നു. എന്തുകൊണ്ടാണ് ഇവർ തമ്മിൽ യോജിക്കാതെ വന്നത്? നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ജോൺ വെസ്ലിയും മാർട്ടിൻ ലൂതറും ജോൺ കാൽവിനും ഒക്കെ ഒന്നിച്ചു പോകുവാൻ, ഒരേ സിദ്ധാന്തവുമായി ഒരേ വിശ്വാസവുമായി അവർക്ക് ഒന്നിച്ചു പോകുവാൻ കഴിയാതിരുന്നത്?
അപ്പോൾ എവിടെയോ പാളിച്ചകൾ ഉണ്ട് എന്നുള്ളത് സത്യം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 21-ാം വാക്യത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, അവരെല്ലാവരും ഒന്നായിരിക്കുവാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചത് ലോകം അറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തു തന്നെ പ്രാർത്ഥിച്ചത് സഭയിൽ എല്ലാവരും ഒന്നായിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ സഭയിൽ ഒരു അനൈക്യം ഉണ്ടാകുവാനോ സഭ പലതായി മുറിക്കപ്പെടുവാനോ ആയിരുന്നില്ല യേശുക്രിസ്തു ആഗ്രഹിച്ചത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് സഭകൾ 45,000 മാറുകയും യേശുക്രിസ്തുവിനെ പലതായി വിഭജിക്കുകയും ചെയ്തു. പ്രിയ സഹോദരങ്ങളെ, എനിക്കൊന്നേ പറയാനുള്ളൂ, പ്രൊട്ടസ്റ്റന്റ് സഭയായാലും കത്തോലിക്കാ സഭയായാലും വിശ്വാസത്തോടെ ഏകമനസ്സോടെ പരസ്പരം സ്നേഹിക്കുവാൻ നമുക്ക് കഴിയണം. പ്രിയ കത്തോലിക്ക വിശ്വാസികളെ, സീറോ മലബാർ വിശ്വാസികളെ, എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ പള്ളി കുദാശ കാലത്ത് ഞാനും നിങ്ങളും നമ്മുടെ മക്കളെ പള്ളിയോട് ചേർത്ത് നിർത്തുവാനും ആരാധനാക്രമങ്ങളോട് കുട്ടികളെ അടുപ്പിച്ച് നിർത്തുവാനും നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. നാം പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ ഇതൊക്കെ അറിയുക? ഇന്ന് സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും അനേകം രീതികൾ കുട്ടികളെ, നമ്മുടെ മക്കളെ വിശ്വാസത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടു പോകുന്ന അനേകം ആചാരങ്ങളും ആഘോഷങ്ങളും ഇന്ന് ലോകത്തിലുണ്ട് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഉദാഹരണമായി ഹാലോവീൻ പോലെയുള്ള പിശാചുക്കളുടെ വേഷം ധരിച്ചുകൊണ്ടുള്ള ട്രിക്ക് ഓർ ട്രീറ്റ് നടത്തുന്ന ആഘോഷങ്ങൾ, ഇവയെല്ലാം നമ്മുടെ കുട്ടികളെ അറിഞ്ഞോ അറിയാതെയോ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ എൻ്റെ സഹോദരങ്ങളെ, സഭയോട് ചേർന്ന് നിന്നതും ആൾത്താരയോട് ചേർന്ന് നിന്നതുമായ ഏതൊരു വ്യക്തിയാണ് നശിച്ചു പോയിട്ടുള്ളത്? എനിക്കറിയാവുന്ന എല്ലാ മക്കളും, ആൾത്താരയോട് ചേർത്ത് നിർത്തിയിട്ടുള്ള എല്ലാ മക്കളും ഇന്ന് വലിയ വലിയ പൊസിഷനുകളിൽ വലിയ വലിയ രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ആകയാൽ ഈ പള്ളി കുദാശ കാലത്ത് പ്രിയ ദൈവജനമേ, പ്രിയ മക്കളെ, പ്രിയ സഹോദരങ്ങളെ, നാം നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചും നമ്മുടെ സഭയെക്കുറിച്ചും കൂടുതൽ അറിയുവാനും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാനും ഇടയാകണം. അതല്ലാതെ സഭയെയും സഭാ തലയന്മാരെയും സഭാ നേതാക്കളെയും ചീത്ത വിളിക്കുന്ന ഒരു പ്രവണത ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞാനിത് പറയുമ്പോൾ ഞാനൊരു നീതിമാനായ മനുഷ്യനും എന്നെ കേൾക്കുന്നവരെല്ലാം പാപികളുമാണെന്ന് ഒരിക്കലും കരുതരുത്. അനേകം കുറ്റങ്ങളും കുറവുകളുമുള്ള ഒരു മനുഷ്യനാണ് നിങ്ങളുടെ മുമ്പിൽ ഈ സംസാരിക്കുന്നത്. പ്രിയ മക്കളെ, ഈ പള്ളിക്കുദാശക്കാലത്ത് ദൈവത്തെ കൂടുതൽ അറിയുവാനും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സ്വീകരിച്ച് നല്ല മക്കളായി സഭയ്ക്കും സഭാധികാരികൾക്കും വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനും നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.